പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനങ്ങളൊക്കെ വന്നതിന് പിന്നാലെ ലോകം ഉറ്റുനോക്കിയൊരു കൂടിക്കാഴ്ച ഇന്നലെ നടന്നിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അമേരിക്കൻ പ്രതിനിധി സംഘവും തമ്മിലുള്ള കൂടിക്കാഴ്ച. പക്ഷേ ഈ ചർച്ച പരാജയമെന്നാണ് പറയുന്നത്. യുക്രൈൻ സമാധാന ചർച്ച പരാജയമെന്ന് പറയുന്നു. യുക്രൈന്റെ ഭൂമി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് Russia തയ്യാറായില്ല. ധാരണയിലേക്കെത്താൻ ഇനിയും ചർച്ചകൾ അനിവാര്യമാണെന്നാണ് Russia അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രതിനിധികളുമായി പുടിൻ നടത്തിയ ചർച്ച 5 മണിക്കൂറോളമാണ് നീണ്ടത്. അതേസമയം പുടിൻ ട്രംപ് കൂടിക്കാഴ്ച ഉടൻ ഉണ്ടാകില്ല എന്നൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. അപ്പൊ കാര്യങ്ങൾ വളരെ വിശദമായി നമുക്ക് ഗൗതമിനോട് ചോദിക്കാം, എന്താണ് ഇന്നലത്തെ ചർച്ചയിൽ നടന്നത് എന്ന്. Gautam, good morning. ഇപ്പൊ മോസ്കോയിൽ നടന്ന 5 മണിക്കൂർ നീണ്ട ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം ഈ ചർച്ചയ്ക്ക് ശേഷമുള്ള ക്രെംലിൻ വക്താവിന്റെ പ്രതികരണം വച്ചാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചർച്ചകൾ ഇനിയും തുടരുമെന്നൊരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ഇന്നലത്തെ ചർച്ചയിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇപ്പോൾ കരട് ധാരണ പ്രകാരമുള്ള കാര്യങ്ങളിൽ ഏതൊക്കെ വിഷയങ്ങളിലാണ് ധാരണകൾ ഒന്നുമാകാതെ പിരിഞ്ഞത് Gautam?
Sethu, good morning. ഇതിൽ ഏറ്റവും പ്രധാനമായും ചർച്ച നടന്നത് യുക്രൈൻ ഈ സമാധാന കരാർ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ തന്നെ യുക്രൈൻ ഇത് അംഗീകരിക്കുന്നത് ആദ്യം അമേരിക്ക മുന്നോട്ട് വെച്ച കരാറല്ല, മറിച്ച് രണ്ടാമത് യുക്രൈൻ ചില നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അമേരിക്ക തയ്യാറാക്കിയ രണ്ടാമത്തെ പദ്ധതി, രണ്ടാമത്തെ സമാധാന പദ്ധതിയാണ് യുക്രൈൻ അംഗീകരിക്കാൻ തയ്യാറാകുന്നത്. ഈ പദ്ധതി തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനുമായി ബന്ധപ്പെട്ട് യുക്രൈൻ ചർച്ചകൾ നടത്തുകയും അവർ മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങൾ കൂടി യുക്രൈൻ്റെ താല്പര്യങ്ങളാണെന്ന് വരുത്തിക്കൊണ്ട് അത് ഈ സമാധാന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം Russia മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിലൊന്ന് നിരസിക്കുന്നതായിരുന്നു. അത് യുക്രൈനിൽ നിലവിൽ പിടിച്ചെടുത്തിരിക്കുന്ന റഷ്യൻ സൈന്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആ സംഘം പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ അത് Russia ക്ക് നിയമപരമായി അംഗീകാരം നൽകുന്ന സ്ഥലങ്ങളായി മാറ്റണമെന്നതായിരുന്നു Russia മുന്നോട്ട് വെച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധികളിലൊന്ന്. ഇത് യുക്രൈൻ ആദ്യഘട്ടത്തിൽ തന്നെ തള്ളിക്കളയുകയും അതിനോട് യോജിക്കാനാവില്ല എന്നും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടാണ് രണ്ടാം ഘട്ട സമാധാന കരാർ തയ്യാറാക്കുന്നത്. ആ രണ്ടാം ഘട്ട സമാധാന കരാറിലാണ് അമേരിക്ക ആ കരാർ അവതരിപ്പിക്കുമ്പോൾ അതിനോട് യുക്രൈൻ വെള്ളക്കൊടി കാണിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഈ അമേരിക്കൻ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ മോസ്കോയിൽ പുടിനുമായി ചർച്ചകൾ നടത്തുന്നത്. വിറ്റ്കോഫും കുഷ്നറുമാണ് ചർച്ചകൾക്കായി മോസ്കോയിൽ എത്തിയത്. പക്ഷേ ഈ ചർച്ചയിൽ യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അത് യുക്രൈൻ്റെ താല്പര്യങ്ങളായി ഈ സമാധാന കരാറിൽ ഉൾപ്പെടുത്തിയ ആ നിർദ്ദേശങ്ങൾ, അതായത് ഈ പ്രദേശങ്ങൾക്ക് നിയമപരമായ അംഗീകാരം നൽകുക, ഒപ്പം തന്നെ യുക്രൈൻ നിലവിൽ Russia യുടെ ഏതെങ്കിലും മേഖലകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ മേഖലകൾക്കകത്തു നിന്നും യുക്രൈൻ സൈന്യത്തെ നിരുപാധികം പിൻവലിക്കുക തുടങ്ങിയിട്ടുള്ള ഏകപക്ഷീയമായ ചില നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ യുക്രൈൻ തയ്യാറാകാത്ത സാഹചര്യവും അത് തിരിച്ച് Russia തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു.
Okay Gautam.
ഈ കാര്യങ്ങളെ ചൂണ്ടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സമാധാന കരാറിലേക്ക് ഇപ്പോൾ എത്താൻ കഴിയില്ല എന്നും ഇത് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വരികയാണെങ്കിൽ അപ്പോൾ വീണ്ടും ചർച്ചകളാകാമെന്നും ക്രെംലിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം.
ശരി ഗൗതം, ഓക്കെ. അപ്പം വീണ്ടും ചർച്ചകൾ ഉണ്ടാകും എന്ന ഇവരുടെയൊക്കെ പ്രതികരണം അത് ആശാവഹമാണ്. വീണ്ടും ചർച്ചകൾ നടക്കട്ടെ. കാരണം ഇത്രയും വർഷമായിട്ട് നാല് വർഷമാവാൻ പോവുണ്ട്. ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേനും 4 വർഷം കൃത്യമായും തികയും. ഫെബ്രുവരി 23 അല്ലേ? 23, 24, 23 തോന്നുന്നു ഈ യുദ്ധം ആരംഭിച്ചത്. അപ്പം 4 വർഷം തികയാൻ പോവുകയാണ്. അപ്പോൾ ഒരു സമാധാനം ഉണ്ടാകട്ടെ, ഈ ചർച്ചകളൊക്കെ ഫലം കാണട്ടെ, അങ്ങനെ നമുക്കൊക്കെ പ്രതീക്ഷിക്കാം.